നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. KERA പദ്ധതി പ്രകാരം റബ്ബർ, ഏലം, കാപ്പി കർഷകർക്ക് സബ്‌സിഡി ജൂൺ മാസം ലഭ്യമാകും. കാപ്പി കർഷകർക്ക് ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷത്തി പത്ത് രൂപ വരെ subsidy. Millet fest and flower show സംഘടിപ്പിച്ച ഊരംവിള കൃഷിക്കൂട്ടം കാർഷിക പ്രദർശന വിപണന മേളയിൽ ഏപ്രിൽ മുപ്പത് വരെ അവസരം. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. പകൽ താപനില ഉയർന്നു തന്നെ തുടരും. കാലാവസ്ഥാ വ്യതിയാനം നേരിടുന്നതിനും അതിന് അനുസൃതമായി കൃഷിരീതി അവലംബിച്ച് കാർഷിക വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായി കൃഷി വകുപ്പ് ലോക ബാങ്ക് സഹായത്തോടെ ആവിഷ്കരിച്ച KERA പദ്ധതിയിൽ റബ്ബർ, ഏലം, കാപ്പി കർഷകർക്കുള്ള സബ്‌സിഡി വിതരണം ഈ വർഷം തുടങ്ങും. ഹെക്ടർ ഒന്നിന് റബ്ബർ കർഷകർക്ക് എഴുപത്തി അയ്യായിരം രൂപയും ഏലം ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷം രൂപയും കാപ്പി ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും സബ്‌സിഡി അനുവദിക്കും. Kerala climate resilient agri value chain എന്നതാണ് KERA പദ്ധതിയുടെ പൂർണ്ണരൂപം. കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തിരുവനന്തപുരം, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ റബ്ബർ കർഷകർക്കാണ് സഹായം ലഭ്യമാകുക. കാപ്പിക്കുള്ള സഹായം വയനാട് ജില്ലയിലെ കർഷകർക്കും ഏലം സഹായധനം ഇടുക്കിയിലെ കർഷകർക്കുമായിരിക്കും ലഭിക്കുക. ജൂണിൽ സബ്‌സിഡി ലഭ്യമാകുമെന്നും കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചു. പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നെയ്യാറ്റിൻകര കുളത്തൂർ കൃഷിഭവന് കീഴിൽ രൂപീകരിച്ച ഊരംവിള കൃഷിക്കൂട്ടം സംഘടിപ്പിച്ച millet fest and flower show കൃഷിമന്ത്രി P Prasad ഉദ്ഘാടനം ചെയ്തു. കൃഷി ആനന്ദത്തിനും ആദായത്തിനും ആരോഗ്യത്തിനും അത്യുത്തമമാണെന്നും മന്ത്രി ചടങ്ങിൽ പറഞ്ഞു. കാർഷിക ടൂറിസം കർഷകർക്ക് ലാഭകരമാകുന്ന തരത്തിൽ നടപ്പിലാക്കിയ ഊരംവിള കൃഷിക്കൂട്ടത്തിന്റെ പ്രവർത്തനങ്ങളെ മന്ത്രി അനുമോദിച്ചു. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം പൊതുജനങ്ങളിൽ എത്തിക്കാനും വിവിധ ഇനം ചെറുധാന്യങ്ങൾ പരിചയപ്പെടുത്തുന്നതുമാണ് millet ഫെസ്റ്റിന്റെ ഉദ്ദേശം. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ സൂര്യകാന്തി പൂക്കൾ കൊണ്ട് വർണ്ണവിസ്മയം തീർത്ത ഊരംവിള കൃഷിക്കൂട്ടം ഇത്തവണ വ്യത്യസ്തതയാർന്ന പൂക്കളുടെ പ്രദർശനവും നടീൽ വസ്തുക്കളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണന മേളയും പെറ്റ് ഷോയുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന millet fest and flower show April മുപ്പതിന് അവസാനിക്കും. Neyyattinkara M L A K Ansalan ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത. ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. വിവിധയിടങ്ങളിൽ പതിനെട്ടാം തീയതി വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. തെക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിലാകും മഴയ്ക്ക് കൂടുതൽ സാധ്യത. കന്യാകുമാരി തീരത്ത് ഒന്നേ ദശാംശം മൂന്ന് മുതൽ ഒന്നേ ദശാംശം നാല് മീറ്റർ വരെയുള്ള ഉയർന്ന തിരമാലകൾ മൂലം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. അതേസമയം പകൽ താപനില ഉയർന്നു തന്നെ തുടരും. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ താപനില ഉയരുമെന്നും മുന്നറിയിപ്പുണ്ട്.
വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.